Hey guys, welcome back to channel. അങ്ങനെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ട്, ഒരു സ്ഥലത്തല്ല, ഒരു സംഭവത്തിന് വേണ്ടി പോവാണ്. അപ്പോൾ എന്താ, നമുക്ക് നോമ്പുള്ള ടൈമിലാണ് നമ്മളുടെ aadujeevitham movie ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ തുടങ്ങിയാണ് എല്ലാവരും പറയും ഭയങ്കര റിവ്യൂ ആണ്, അതിൻ്റെ അടിപൊളി സിനിമയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഞങ്ങൾ വിചാരിച്ചിരുന്നു, അപ്പോൾ നോമ്പല്ലേ, അപ്പോൾ നമുക്ക് പോകാൻ പറ്റൂലല്ലോ, നോമ്പ് കഴിഞ്ഞാൽ പോകണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പം നമ്മളിന്ന് aadujeevitham movie കാണാനായിട്ട് പോവാണ്. പിന്നെ പോരാത്തിന് വെറുതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇങ്ങനെ ഒട്ട് തുടങ്ങി എവിടേക്കെങ്കിലൊക്കെ പോവാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പോവാന്നല്ല കേട്ടോ, മഞ്ചേരി തണ്ടാൻ പോകണം ഗൈസ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഷാനും ബാബു അച്ഛൊക്കെ പള്ളിക്കൊക്കെ പോയിക്കാണ്. ഞാനും ഉമ്മയും ബിന്ദി ഇതങ്ങനെ വീട്ടിൽ നിന്ന് പോ ബസ്സിൽ മഞ്ചേരിക്ക് പോകാൻ നിൽക്കുകയാണ്. നമ്മൾ എവിടെയെന്നാ, ഇന്ത്യൻ മാളോ അങ്ങനെ എന്തോ മാളുടെ പേര് പറഞ്ഞു. അങ്ങനെ എന്താണ് മാളുടെ പേര് എനിക്ക് ഓർമ്മയില്ല. ഇന്ന് അപ്പോൾ നമ്മൾ ആ മൂവി കാണാൻ വേണ്ടി മഞ്ചേരിക്കാണ് പോണത്. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് സ്ഥലം പറയുകയാണെങ്കിൽ അറിയില്ല എവിടെയെന്നുള്ളത് ഒന്നാമത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കാണാമെന്ന് വിചാരിച്ചിരുന്നത്, പക്ഷേ ഫുൾ സീറ്റ് ബുക്ക് ഫുള്ളായിരുന്നു. അതുകൊണ്ട് നമുക്ക് മൂവി കാണാൻ പറ്റിയില്ല. ഇന്നലെ ബുക്ക് ചെയ്യണ്ടായിരുന്നു, ഇന്നലെ പറ്റിയില്ല. അതുകൊണ്ട് ഇന്നൊക്കെ ഉള്ളത് ഇന്നലെ തന്നെ ബുക്ക് ചെയ്തുകൊണ്ട് സീറ്റ് കിട്ടി. കാരണം അത്രയും ഇപ്പോഴും ആ പടം അടിപൊളിയായിട്ട് ഓടുകയാണെന്നാണ് പറഞ്ഞത്. ബിന്ദിക്കൊക്കെ ഭയങ്കര ആകാംക്ഷയായിരുന്നു ഞങ്ങൾ ആ സിനിമ കാണാനായിട്ട്. യെസ്, ബിന്ദി ബിന്ദി ദിവസവും ഇങ്ങനെ പറയും നല്ല സിനിമയാണ്, നല്ല സിനിമയാണ്, കാണാൻ പോകണമെന്ന് ബിന്ദി കുറേ ആയി പറയൽ തുടങ്ങിയിട്ട്. അപ്പം എന്തായാലും നമ്മളിതാ ഇങ്ങനെ പോവാണ്. ഒരു മൂന്നാളും കാത്ത് കാണാ തോന്നണത് കേട്ടോ. അപ്പം ബിന്ദി മുന്നിലുണ്ട്, ഉമ്മയുണ്ട്, ഞാൻ കാട്ടിത്തരാം. ഒരു രണ്ടാളിതാ മുന്നിൽ പോകണം കേട്ടോ. ബിന്ദിയാ ഡി, എന്താണ് അഭിപ്രായം?
ഹലോ ഗൈസ്, വ്ളോഗർ പാത്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.
ഉം അതെന്നെ പറയണോ? അല്ല പറയ്, എന്തിനാ പോണേ? ബസ് വരുന്നുണ്ട് ഗായ്സ്.
പെട്ടെന്ന് ബസ് വന്നുകൊണ്ട് തന്നെ ഞങ്ങൾ ചാടി കയറിയിട്ട് ബസ്സിൽ. പിന്നെ അങ്ങനെ മഞ്ചേരിയിൽ നേരെ ഇന്ത്യൻ മാളിൻ്റെ മുന്നിൽ വന്നിറങ്ങി. അപ്പോഴും ബാബും സീനും ഷാനും വന്നിട്ടുണ്ടായിരുന്നില്ല. അവരവിടുന്ന് ജുമാ കഴിഞ്ഞിട്ട് ഇറങ്ങണുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഗൈസ്, നമ്മൾ ഇന്ത്യൻ മാളിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാല് ബാബു മോരൊന്നും പള്ളി വിട്ട് വന്നിട്ടില്ല. അപ്പൊ പുറത്ത് കണ്ടില്ല, ഭയങ്കര വെയിലാണ്. അപ്പൊ ഉള്ളിക്ക് കയറി എ സി കൊണ്ട് നിൽക്കുവാണ്. അപ്പൊ നമ്മളെ മൂവി സ്റ്റാർട്ട് ആകുന്നത് രണ്ടരക്കല്ലേ? രണ്ടരക്കാണ്. അറിയില്ല എവിടെയാണോ. അപ്പൊ രണ്ടരക്കാണ്. അപ്പൊ നമ്മള് മൂന്നാളും ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇതിനുള്ളിൽ നല്ല എ സി ആണ്ട് നല്ലപോലെ നിൽക്കാം ഒരു വരുന്ന വരെ. പക്ഷെ നമ്മള് ഫുഡ് കഴിക്കൂട്ടോ. നമ്മള് ഫുഡൊക്കെ ഒന്ന് പുറത്തേക്കാണല്ലേ, എന്നാ കഴിക്കുന്ന അറിയില്ല. അപ്പൊ നോമ്പ് കഴിഞ്ഞിട്ടുള്ള പുറത്തത്തെ ഫുഡ് അടിയാണ്.
ആ നോമ്പ് പെരുന്നാൾ കഴിഞ്ഞിട്ട് ആദ്യത്തെ ഫുഡ് അടിയാണ്.
ആദ്യത്തെ ഫുഡ് അടിയാണ്. അപ്പൊ അതൊന്ന് ഗ്രാൻഡ് ആയിട്ട് തന്നെ ഫുഡണം.
സാധാ ചോറ് തന്നെയൊക്കെ പറഞ്ഞ. അപ്പൊ എന്തായാലും ഗൈസ്, നമുക്ക് ഇങ്ങനെ ഇങ്ങനെ വഴിയുള്ള കാര്യങ്ങൾ കാണാം. ഇന്ന് നമ്മള് നൈറ്റ് വരെയുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് വീഡിയോയിൽ കൊള്ളിക്കാൻ നോക്കും. മമ്മിയും കാര്യം ഇതാ ഓരൊക്കെ തന്നെ നോക്കുന്നുണ്ട്.
അങ്ങനെ കുറച്ച് നേരം നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബാബു ഓരൊക്കെ വന്നതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാമെന്നുള്ള തീരുമാനത്തിലെത്തി. കാരണം കയറിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും ഇറങ്ങൂലല്ലോ. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാനുള്ള പോക്കാണ്. അവിടെ അടുത്ത് തന്നെ ഒരു ഹോട്ടൽ കണ്ടപ്പോൾ അവിടേക്കാണ് ഈ നടക്കണത്.
മസാല പൊരിച്ചാണല്ലോ.
അങ്ങനെ എല്ലാവർക്കും എപ്പോഴത്തെയും പോലെ ബിരിയാ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബിരിയാണി സത്യം പറയുകയാണെങ്കിൽ എനിക്കധികമാണ് പറ്റിയിട്ടൊന്നുമില്ല, ഉള്ളത് പറയണല്ലോ. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ബിരിയാണി ആയിരുന്നു. ബിരിയാണിയാണോ നെയ്ച്ചോറാണോന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞങ്ങൾ സത്യത്തിൽ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ലിഫ്റ്റിൽ കയറി. ഫോർത്ത് ഫ്ലോറിലാണ് തിയേറ്റർ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടേക്കാണ് പോകാണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നേരെ ലിഫ്റ്റിൽ കയറിങ്ങാണ്ട് ഇതാ ഫോർത്ത് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ തിയേറ്ററാണ് കേട്ടോ ആ കാണുന്നത്. പിന്നെ ഈ ഒരു ഇന്ത്യൻ മാൾക്ക് നമ്മൾ ആദ്യമായിട്ടാണ് മൂവി കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. ടിക്കറ്റ് നമ്മൾ ഒരു ദിവസം മുന്നേ ബുക്ക് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സീൻ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെ കയറി ചെല്ലാൻ പറ്റൂല. കാരണം എല്ലാ ദിവസവും മിക്കവാറും സീറ്റ് ഫുള്ളായി കയറാം. മൂവി സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ചുകൂടി ടൈമുണ്ട് കാരണം അപ്പോൾ നമ്മൾ വാഷ്റൂമിലൊക്കെ പോയിങ്ങാണ്ട് ഒന്ന് ഫ്രഷ് ആവാമെന്ന് വിചാരിച്ച് പോയിട്ടോ. അങ്ങനെ ഫ്രഷ് ആവണതിൻ്റെ ഇടയിൽ തന്നെ വിളി വന്നു, വെരി മൂവി തുടങ്ങാനായെന്നും പറഞ്ഞിട്ട് ഉമ്മയും ബാബും ഫുള്ള് ഒച്ചയും ബഹളമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ തിയേറ്ററിലേക്ക് കയറി. സിനിമ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഇറങ്ങൽ തുടങ്ങി. ഞങ്ങൾ പിന്നെ സാവധാനമാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം ഫുള്ള് ബോയ്സും ആയതുകൊണ്ട് തന്നെ തിക്കി തിരക്കി പോകണ്ടെന്ന് വിചാരിച്ചു. എല്ലാവരും ആ ഒരു മൂവി കണ്ടതിൻ്റെ തരിപ്പിലിരിക്കട്ടെ. എല്ലാവരും മുഖത്തുണ്ടൊരു സങ്കടം. ഞാൻ എല്ലാവരുടെ അടുത്ത് പോയിങ്ങാണ്ട് ഓരോന്ന് ചോദിക്കണമൊക്കെ ഉണ്ട്.
അയ്യോ, എനിക്ക് പേടിയാണ്. എനിക്ക് സംഭവം സത്യം പറയാനേ പേടി.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ഒരു മനുഷ്യന്മാര് കണ്ടാലും കരയാതെ പോകൂല, അത്രക്ക് പരിതാപകരമായ സിനിമയാണ്.
മൂവി കണ്ട് ഇറങ്ങി നമ്മൾ നേരെ പോയത് ഒരു ജ്യൂസ് കുടിക്കാനായിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സ്പോട്ടിൽ തന്നെ നമ്മൾ മൂന്നാല് സൈറ്റ് അടുപ്പിച്ച് ജ്യൂസ് കുടിക്കാനായിട്ട് വരുന്നുണ്ട്. നമ്മൾ മഞ്ചേരിയിൽ എപ്പോൾ ചെന്നിട്ടുണ്ടെങ്കിലും ജ്യൂസിനായിട്ട് ഇതാ ഈ ഒരു സ്പോട്ടിലാണ് എപ്പോഴും വരലുള്ളത് കേട്ടോ. എൻ്റെ ഒരു ഫേവറേറ്റ് എന്ന് പറയുകയാണെങ്കിൽ കോൾഡ് ബൂസ്റ്റാണ്. എനിക്ക് ഞാൻ എപ്പോൾ ചെന്നാലും അതാണ് കുടിക്കലുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ കുടിച്ചിരിക്കുന്നത് ചായ കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറിയൊരു തൊണ്ടയ്ക്കൊരു കിച്ച് കിച്ചുണ്ട്. ഈ വർത്താനത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ചായയാണ് കുടിക്കുന്നുള്ളത് കേട്ടോ.
ഉമ്മ നല്ല പോളിങ്ങിലാണ്. ആയി പെരിയോനെ.
ആ എടുക്കും ബാബു, എനിക്ക് തരുന്ന.
ഇതാണ് സുന, അതാണ് സുന, സുന, സുന. ഉമ്മ പരിപ്പടിയും ഇത് പരിപ്പ് വടയും ചായയും. ഇവിടെ ഒരാള് സുനയും ചായയും.
ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. കുറച്ച് നേരം അവിടെ മഞ്ചേരിയൊക്കെ ഇട്ട് ചുറ്റി പോന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആയി ഗൈസ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ വീട്ടിൽ വന്ന് കുത്തിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ aadujeevitham movie കാണാനായിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നു. മൂവി എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് ഒരുപാട് സങ്കടമായി ഗൈസ്. ആ ഒരു മനുഷ്യൻ എത്രത്തോളം സങ്കടങ്ങൾ എത്ര എന്തൊക്കെ എന്തൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടാവും. ശരിക്കും ഇതാവൂല റിയൽ ആയിട്ടുണ്ടാവുക. ഇതൊക്കെ നമ്മളൊരു നമ്മൾ ആ ഒരു പറഞ്ഞത് കേട്ടിട്ട് ചെയ്തതല്ലേ. അപ്പൊ ഇതിനപ്പുറം ആ ഒരു മനുഷ്യൻ അനുഭവിച്ചിട്ടുണ്ടാവാന്ന് തോന്നിപ്പോയി. ആളെ കുറിച്ച് ഭയങ്കരമായിട്ട് സങ്കടം തോന്നിയിട്ടാ. എന്തൊക്കെയാണ് എൻ്റെ പഠിച്ചോനെ ആ മൂവി ഇങ്ങനെ ഓരോ ഭാഗം കഴിയുമ്പോഴത്തേന് എനിക്ക് ഞാൻ ഞാനൊക്കെ കരഞ്ഞേക്കണ സത്യം പറയുകയാണെങ്കിൽ. ബിന്ദിയൊക്കെ ഭയങ്കര സങ്കടത്തിലായിരുന്നു. അപ്പൊ എന്തായാലും മൂവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി മൂവിയാണ്. സങ്കടം വരും ഗൈസ്. ഇങ്ങനെയൊക്കെ ഒരാൾക്ക് ഉണ്ടാവാതെ ഇരിക്കട്ടെ എന്ന് ഞാൻ തോന്നുന്നു. അത്രയും സങ്കടം ആ ഒരു മൂവി കണ്ടിട്ട്. അപ്പൊ എന്തായാലും ഗൈസ്, ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു മൂവി കണ്ടിട്ടില്ല. അതും ഒരാളെ ജീവിതാനുഭവം എന്നൊക്കെ പറയുമ്പോൾ ഇനി ഇങ്ങനത്തെ ഒരു ജീവിതാനുഭവം ഇല്ലാതിരിക്കട്ടെ, ആർക്കും അങ്ങനെ ഒന്നും വരാതിരിക്കട്ടെ റബ്ബേ. അത്രയാണ് പറയാനുള്ളത്. അത്രയും സങ്കടം എനിക്ക് ഈ ഒരു മൂവി കണ്ടിട്ട്. എല്ലാവരും ഭയങ്കര സാഡായിരുന്നു കേട്ടോ ആ ഒരു മൂവി കണ്ടിറങ്ങിയപ്പോൾ. അപ്പം തന്നെ എല്ലാവരും റിവ്യൂ ഒക്കെ എല്ലാവരോടും ചോദിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴത്തെ എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയിപ്പോയി. അപ്പോൾ എന്തായാലും മൂവി അടിപൊളിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. അടിപൊളി മൂവിയാണ്. അതേമാതിരി തന്നെ ഇപ്പോൾ ഒരു ഫഹദ് ഫാസിലിൻ്റെ മൂവി ഇറങ്ങിയിട്ടുണ്ട് പറയുന്നുണ്ട്. ഇൻഷാ അള്ളാ നമ്മളത് കാണാൻ പോകണതേ കാരണം എല്ലാവരും പറഞ്ഞ അടിപൊളി മൂവിയാണെന്ന്. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു നമ്മളുടെ മൂവി സ്പ്രേ, എന്താ പറയുക, ഇന്നത്തെ ഒരു ഔട്ടിങ്ങും മൂവി കാണാൻ പോക്കും അങ്ങനെയൊക്കെ ആയിട്ടുള്ള അച്യുത. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് നമ്മൾ പുറത്തുനിന്നാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എന്താ അപ്പോൾ ഇതൊക്കെ തന്നെ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഇന്നത്തെ ഒരു ഇന്നത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, അതേമാതിരി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി നമ്മൾ എന്താ പറയുക, പുതിയ പുതിയതായിട്ടാണ് നിങ്ങൾ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഫാമിലിയിൽ അംഗമാവുക. അതേമാതിരി തന്നെ ഈ ദിൽറുബ സുനിയ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അതേമാതിരി നമ്മളെ ഫേസ്ബുക്ക് പേജ് മല്ലു വ്ളോഗ്സ് തന്നെയാണ്, അതും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.